TG, നമ്മൾ ഇന്നലെ സുപ്രീം കോടതി നമ്മൾ കേരളത്തിൽ വളരെ വിവാദമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാനും, അതായത് സുപ്രീം കോടതി ഈ വിഷയം പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഡേറ്റുകളൊക്കെ നിശ്ചയിച്ചു. 3 ദിവസം അനുകൂലിക്കുന്നവർക്കും 3 ദിവസം എതിർക്കുന്നവർക്കും അമിക്കസ് ക്യൂറിക്ക് 1 ദിവസമൊക്കെ ആയിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ ഒരു മുന്നോട്ടുള്ള സഞ്ചാരം, അതിൻ്റെ സാധ്യതകൾ, പ്രശ്നങ്ങൾ എങ്ങനെ കണക്കാക്കണം?
അതായത് സുപ്രീം കോടതി വളരെ അപകടകരമായ ഒരു ഏരിയയിലേക്ക് കടന്നിരിക്കുകയാണ്.
കടന്നിരിക്കുന്നതാണ് പ്രശ്നം.
അപ്പോൾ ഇത് അപകടകരമായ ഏരിയ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ 9 അംഗ ബെഞ്ചിലേക്ക് ഇത് റെഫർ ചെയ്തത്. അതായത് ശബരിമല വിധിയുടെ റിവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ മറ്റേ വിഖ്യാതനായ പരാശരൻ ഒക്കെയാണ് വാദിക്കുന്നത്. പരാശരൻ വികാരഭരിതനായിട്ട് വരെ പറഞ്ഞു, ഞാൻ ഇന്ന് വരെ 4 റിവ്യൂ പെറ്റീഷനെ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ളൂ, വാദിച്ചിട്ടുള്ളൂ. അതിൽ 4 ഞാൻ ജയിച്ചു, ഇത് 5ാമത്തതാണ്. എനിക്ക് 91 വയസ്സായി. ഇനി ഈ കോടതിയിൽ ഒരു കേസ് ഞാൻ വാദിക്കുന്നത് എനിക്ക് വിശ്വാസമില്ല, അതിനുള്ള ആയുസില്ല. ഇങ്ങനെയൊക്കെ വികാരഭരിതനായിട്ട് പറഞ്ഞു. അപ്പോൾ സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന സകല ജഡ്ജിമാരെക്കാളും സീനിയറാണ് വാദിക്കുന്ന പരാശരൻ. പരാശരൻ എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ സുപ്രീം കോടതി പകുതി എണീക്കും, അത്രയ്ക്ക് റെസ്പെക്റ്റാണ് ആ മനുഷ്യനോട്.
ആ ആ
അപ്പോൾ അത് വളരെ ഗൗരവമായിട്ട് എടുത്തു. ഇദ്ദേഹം പറയുന്നതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ? ഉണ്ട്. പക്ഷേ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയയിലേക്ക് സുപ്രീം കോടതി കടക്കണോ എന്നുള്ള ചോദ്യമാണ്. കടക്കണം എന്നാണ് പരാശരൻ പറയുന്നത്. ബോൾഡായിട്ട് നിങ്ങൾ കടക്കണം, സുപ്രീം കോടതി അറച്ചു നിൽക്കരുത്. സകല കാര്യത്തിനും മൊത്തം ഭാരതത്തിൽ ജൂറിസ്ഡിക്ഷനുള്ള കോടതിയാണ് സുപ്രീം കോടതി. അപ്പോൾ നിങ്ങൾ ഒരിടത്ത് കടന്നാൽ അവിടെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അകന്നു നിന്നാൽ എങ്ങനെയാണ്? നിങ്ങൾ ബോൾഡായിട്ട് അതിൻ്റെ ഭവിഷ്യത്ത് എന്തു വാങ്ങിക്കോട്ടെ, രാജ്യത്ത് കലാപം നടക്കും, മറ്റേത് നടക്കും. കലാപം പേടിച്ചിട്ട് സുപ്രീം കോടതിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഇതായിരുന്നു പരാശരൻ്റെ വാദം. ഫലത്തിൽ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും വന്നില്ല.
അതായത് സുപ്രീം കോടതി ഒരു കാരണവശാലും സേഫ് സോൺ അന്വേഷിച്ച് പോകേണ്ടതില്ല.
ഇല്ല,
പ്രശ്നം എന്താണോ അതിനെ അഭിസംബോധന ചെയ്യുക, അതിൻ്റെ റിസൾട്ട് എന്ത് വേണമെങ്കിലും ആവട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അഭിസംബോധന ചെയ്യുക. അപ്പം സുപ്രീം കോടതി പറഞ്ഞു, അല്ല പരാശരൻ, ഞങ്ങൾക്ക് ഇതിൽ കടക്കാൻ പേടിയൊന്നുമില്ല, പക്ഷെ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഇത് ഹിന്ദുക്കളുടെ മാത്രം പ്രശ്നമല്ല. ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അതിൽ മറ്റ് മതങ്ങളിലും സിമിലർ പ്രശ്നങ്ങളുണ്ട്, അതേപ്പറ്റി മിണ്ടാതിരിക്കാൻ പറ്റില്ല. കാരണം അത്തരം ധാരാളം ഹർജികൾ കുന്നുകൂടി കിടക്കുന്നു, അത് പരിഗണിച്ചിട്ടില്ല, അപകടമാണല്ലോ എന്ന് കണ്ടിട്ട് പരിഗണിക്കാതെ വെച്ചിരിക്കുകയാണ്. അത് മുസ്ലിങ്ങളുടെ സ്ത്രീ പ്രവേശം മസ്ജിദിൽ, പാഴ്സി സ്ത്രീകളുടെ പ്രവേശം, അത് കുറേ കൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇപ്പോൾ ഭർത്താവ് പാഴ്സിയായിരുന്നു, ഭാര്യ വേറൊരു മതം.
കല്യാണം കഴിച്ചപ്പോൾ ഭാര്യയും മതം മാറി. ഈ മതം മാറിയ സ്ത്രീക്ക് ഭർത്താവിൻ്റെ പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല.
പറ്റില്ല,
അവർ പറയുന്നത് നിങ്ങൾ മതം മാറി വന്നതാണ്.
അതിവിടെ കയറണ്ട.
ഇവർ പറയുന്നത് ഞാൻ മാറിയല്ലോ, അങ്ങനെ മാറിയവനെ ഒന്നും കയറ്റാൻ പറ്റില്ല. ഇതൊക്കെ ഇതുപോലത്തെ തർക്കം ഇതിൽ കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതുപോലെ അപകടം പിടിച്ച ഹർജികൾ ധാരാളം ഇരിക്കുന്നു. അപ്പോൾ അതെല്ലാം പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു 9 അംഗ ബെഞ്ച് വേണം. കാരണം ഈ ഹിന്ദുക്കളുടെ മതത്തിലാണ് ഏറ്റവും അധികം കോടതി കയറി ചെന്നിട്ടുള്ളത്. മറ്റു മതങ്ങളിൽ അത്രയും കയറിയിട്ടില്ല. അപ്പോൾ കയറിയതിൻ്റെ ഹിസ്റ്റോറിക്കൽ റീസൺസ് ഉണ്ട്. എന്ത് വാങ്ങിക്കോട്ടെ, കയറിയത് 1954 ഒരു വിധിയിലാണ്, ശിരൂർ മഠ് വിധി. അതിലാണ് ഈ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന തത്വം സുപ്രീം കോടതി ആവിഷ്കരിക്കുന്നത് 54-ലാണ്. അത് 7 അംഗ ബെഞ്ചായിരുന്നു. അപ്പോൾ അത് പുനഃപരിശോധിക്കണമെങ്കിൽ 9 അംഗ ബെഞ്ചെങ്കിലും വേണ്ടേ? വേണം. അപ്പോൾ 9 അംഗ ബെഞ്ച്. എന്നിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഹിന്ദു, മുസ്ലിം, പാഴ്സി, ഭാഗ്യവശാൽ ക്രിസ്ത്യനില്ല, ഇന്നുവരെ അങ്ങനെ ഒരു പ്രശ്നം ക്രിസ്ത്യാനികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിശോധിക്കാം. പരിശോധിച്ച് അതിലൊരു തീർപ്പുണ്ടാകുമല്ലോ. ആ തീർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ശബരിമല വിധി പുനഃപരിശോധനയ്ക്കോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. ഇപ്പോൾ പലരും ധരിക്കുന്നത് ശബരിമല വിധി പുനഃപരിശോധിക്കുകയാണെന്ന്. അല്ല, ശബരിമല വിധി പുനഃപരിശോധിക്കണോ വേണ്ടയോ എന്ന് ഈ വാദത്തിൻ്റെ തീർപ്പനുസരിച്ചിരിക്കും.
അടിസ്ഥാനത്തിലെ തീരുമാനിക്കും.
ഒരു കോൽ വെച്ച് അളക്കണോ, ഒരു മീറ്ററിൻ്റെ ഇത് വെച്ച് അളക്കണോ, എന്ത് വെച്ച് അളക്കണം എന്നുള്ള മാനദണ്ഡം, ആ മാനദണ്ഡം തന്നെ തർക്കത്തിലാണ്. അപ്പോൾ ആ തർക്കം തീർത്ത് മാനദണ്ഡം ഏതാണെന്ന് തീരുമാനിക്കുക, എന്നിട്ട് ആ മാനദണ്ഡം വെച്ച് ശബരിമലയെ അളക്കുക. ഇതാണ് അവരുടെ പ്ലാൻ. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് പോയി കുടുങ്ങിയിരിക്കുന്നത് നിർഭാഗ്യവശാൽ പിണറായി വിജയൻ സർക്കാരാണ്. അവർ വളരെ ശക്തമായിട്ട് ശബരിമല വിധിയെ പിന്താങ്ങി. അപ്പോൾ ആ സ്ഥിതിക്ക് ഇപ്പോൾ അവർ കോടതിയിൽ വാദിക്കേണ്ടത് ഇതിൽ പുനഃപരിശോധനയും വേണ്ട, ഒരു പിണ്ണാക്കും വേണ്ട, അനാവശ്യമായ ചർച്ചയൊന്നും വേണ്ട, ഈ വിധി കറക്റ്റാണ്, ഇത് നടപ്പാക്കി മുന്നോട്ട് പോയാൽ മതി, ഇങ്ങനെയാണ് അവർ വാദിക്കേണ്ടത്. അങ്ങനെ വാദിച്ചു കഴിഞ്ഞാൽ ശബരിമല യുവതി പ്രവേശനത്തിന് അവർ അനുകൂലമാണെന്ന് വരും. വാസ്തവത്തിൽ അവരനുകൂലമാണ്. പക്ഷേ 2019 അവർ തോറ്റുപോയത് ഈ വിഷയം കൊണ്ടാണെന്ന് അവർ കരുതുന്നു. അതുകൊണ്ട് അവർക്ക് വെച്ചകാല് പുറകോട്ടെടുക്കണമെന്നുണ്ട്. വെച്ചകാല് പുറകോട്ടെടുക്കാൻ കുഴപ്പമൊന്നുമില്ല രാഷ്ട്രീയത്തിൽ. പക്ഷേ ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് വന്ന് നിൽക്കുന്ന സമയത്ത് വെച്ചകാല് പുറകോട്ടെടുത്താൽ കണ്ടോ, വെച്ചകാല് പുറകോട്ടെടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടക്കും. ഇതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ധർമ്മസങ്കടം.
അതായത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇതൊരു പൊളിറ്റിക്കൽ പ്രോബ്ലമായിട്ട് വരുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
മറ്റുള്ളവർക്കൊന്നും ഒരു പ്രശ്നമില്ല ശരിക്കും പറഞ്ഞു.
അവർക്ക് പ്രശ്നമുണ്ടായിരുന്നു, ആ പ്രശ്നം അന്ന് തീർത്തു അവർ. ഇപ്പം സംഘപരിവാർ ഈ വിധി വന്നിട്ട് ഒരാഴ്ചയോളം ഈ വിധിയെ അനുകൂലിച്ച് വലിയ ഹെഡ്ലൈൻ, ജന്മഭൂമിയിൽ ലേഖനം, അത് ഇതൊക്കെ വന്നതാണ്.
പക്ഷേ 7-ാം ദിവസമോ 8-ാം ദിവസമോ അവർ മാറി. അന്ന് അവർക്കതിൻ്റെ പരിഭ്രമമുണ്ടായി, ആൾക്കാരുടെ പരിഹാസം ഉണ്ടായി, ഒക്കെ ഉണ്ടായി. അത് കഴിഞ്ഞു 2018. കോൺഗ്രസിനും ഈ പ്രശ്നമുണ്ടായി. സ്ത്രീ പുരുഷ സമത്വം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധിയൊക്കെ അടിച്ചങ്ങ് വിട്ടു. നമ്മളുടെ ഇങ്ങേര് ശശി തരൂർ പുള്ളി വലിയ ലേഖനമൊക്കെ എഴുതി ഇതിനെ സ്വാഗതം ചെയ്തുകൊണ്ട്. സംഗതി തെരുവിൽ ബഹളമായി കഴിഞ്ഞപ്പോൾ വെച്ച കാല് പുറകോട്ടെടുക്കണം. അപ്പോൾ അവരെന്ത് ചെയ്തു? അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ സ്ത്രീ പുരുഷ സമത്വത്തിന് തത്വത്തിൽ അനുകൂലികളാണ്, ശബരിമലയ്ക്ക് ഒരു എക്സെപ്ഷൻ കൊടുക്കുന്നു.
അങ്ങനെ അവർ രക്ഷപ്പെട്ടു.
എല്ലാ നിയമത്തിലും ഒരു എക്സെപ്ഷൻ ഉണ്ട്, അതുപോലെ ഇതിന് എക്സെപ്ഷൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കോൺഗ്രസും മാറി. ഇതൊക്കെ അന്ന് മാറിയതുകൊണ്ട് ഇന്നിപ്പോൾ ആളുകൾ അത് ഓർക്കുന്നു പോലുമില്ല. CPM മാറാതെ നിന്നു. മാറിയെങ്കിലും മാറിയെന്ന് അനൗൺസ് ചെയ്തില്ല. 2019 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ശബരിമല സ്ത്രീ പ്രവേശം CPM അത് പോലീസ് തടയും.
മാറിയവരെ, അത് ശരിയാണ്.
ഇപ്പോൾ 10-നും 50-നും ഇടയ്ക്കുള്ള സ്ത്രീകൾ പോയി കഴിഞ്ഞാൽ പോലീസ് തടയും. സുപ്രീം കോടതിക്ക് വിരുദ്ധമാണ് ആ തടച്ചിൽ. പക്ഷേ അവർ തടയുന്നുണ്ട്, ദേവസ്വം ബോർഡ് കയറ്റുന്നില്ല. പക്ഷേ ഇത് പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്തിട്ടുമില്ല. ഇപ്പോൾ അത് പബ്ലിക്കായിട്ട് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ CPMന് ആകെ ചെയ്യാവുന്നത് ഈ തീയതി നീട്ടി വയ്ക്കുക. സുപ്രീം കോടതിയുടെ ഈ കുന്തം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിലപാട് പറയാതെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് വരെ പോകാമല്ലോ. സുപ്രീം കോടതി കയറി അതിൽ കടിക്കുകയും ചെയ്തു.
അല്ല, സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമായിട്ട് ഡേറ്റൊക്കെ പ്രഖ്യാപിച്ചല്ലോ, എല്ലാം തീർന്നല്ലോ, ഇനി ഒന്നും ചെയ്യാനില്ല അതിനകത്ത്.
കഴിഞ്ഞു.
ഇനി ഇവർക്ക് ഇങ്ങനെ നിലപാടെടുക്കാം, മാറാം.
അല്ല, സുപ്രീം കോടതിയിൽ ഇതിനിടയ്ക്കൊരു തമാശ നടന്നു.
ആ
തന്ത്രി ഇതിനകത്തെ ഒരു പ്രധാന ഘടകമാണ് റിവ്യൂ പെറ്റീഷൻ.
ആ
തന്ത്രിയുടെയാണ് ഒരു മെയിൻ റിവ്യൂ വേണം എന്നുള്ള ഒരു പെറ്റീഷൻ. തന്ത്രിയുടെ വക്കീൽ ഇപ്പോൾ വി ഗിരിയാണ്. വി ഗിരിയല്ല, വി ഗിരി kerala ഹൈക്കോടതി ജഡ്ജായിരുന്നു. റിസൈൻ ചെയ്തിട്ട് സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്തു.
ആ
അദ്ദേഹം ഈ ഡേറ്റ് മാറ്റി ചോദിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ ക്ലയൻറ്റ് കുഴപ്പത്തിൽ കിടക്കുക, ജയിലിൽ കിടക്കുക.
ആ
അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യും? ക്ലയൻറ്റുമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്തിട്ടൊക്കെ വേണമല്ലോ കേസിൽ ഒരു കാര്യം പറയാനായിട്ട്. അതിന് സൗകര്യമില്ല. അപ്പോൾ അദ്ദേഹം ഡേറ്റ് മാറ്റി ചോദിച്ചു. സുപ്രീം കോടതി പറഞ്ഞു, ഇനി ഇത് മാറ്റി വയ്ക്കുന്ന പ്രശ്നമില്ല, വൺസ് ഫോർ ഓൾ ഈ തലവേദന തീർക്കണം. കാരണം ഇത് നിങ്ങൾക്കും ഞങ്ങൾക്കും തലവേദനയാണ് ഈ കേസ് ഇങ്ങനെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. ഒരു അപകടം വന്നു കഴിഞ്ഞാൽ നമ്മളത് എത്ര കാലം മാറ്റി വയ്ക്കും? അവസാനം ഇതിനെ അങ്ങ് ഫേസ് ചെയ്യുക. നമ്മൾ തോക്കുവോ മരിക്കുക എന്താണെന്ന് വെച്ചാൽ നടക്കട്ടെ, ഈ പ്രശ്നം അങ്ങ് ഡീൽ ചെയ്യണം. ഇതായിരുന്നു സുപ്രീം കോടതിൻ്റെ. അങ്ങനെ സുപ്രീം കോടതി ഡേറ്റിന് തീരുമാനിച്ചു.
അതെ, ഇനിയിപ്പോൾ ആരും ഡേറ്റ് നീട്ടണമെന്ന് പറഞ്ഞ് ചെല്ലുകയില്ല സുപ്രീം കോടതി അടുത്ത്. അത് അവസാനിച്ചില്ലേ?
അയ്യോ, ചെല്ലും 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 ചെല്ലും.
അല്ല,
വക്കീലന്മാരെന്താന്ന് വിചാരിച്ചത്? ഇപ്പോൾ രാവിലെ വാദിക്കാൻ നേരത്ത് അങ്ങേര് തലകറങ്ങി ആശുപത്രി കിടക്കണമെന്ന് പറഞ്ഞാൽ കേസ് മാറ്റാതിരിക്കാൻ പറ്റുമോ?
അങ്ങനെ ഇത്
അല്ല, ഇതിൻ്റെ അകത്ത് ഇനി അങ്ങനത്തെ ഒരു സംഭവം ഇല്ലെന്ന് ഉറപ്പാക്കിയില്ല.
അങ്ങനെ ഉറപ്പൊക്കെ ആക്കിയിട്ടുണ്ട്.
ആ, മാറ്റാം
പക്ഷേ അപ്പോഴും പ്രഗത്ഭരായ വക്കീലന്മാർക്ക് ഇത് മാറ്റാനും മറിക്കാനും ഒക്കെ സാധിക്കും
മാറ്റാം സ്കോപ്പുണ്ട്. എന്തായാലും ഇതിൻ്റെ പ്രശ്നം ഇതിനെ ബാധിച്ചിരിക്കുന്നത് CPM മാത്രം.
അവർ വിചാരിച്ചാൽ. ഇത് മിസ്സായി. PS ആലോചിച്ച് നോക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ഇതുപോലെ തലവേദന പിടിച്ചൊരു കേസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് വന്നാലും മാറ്റില്ല എന്ന് ജഡ്ജി പറഞ്ഞിട്ടുണ്ട്. വക്കീൽ ഞാനാണ്. ഞാനെന്ത് ചെയ്യും, രാവിലെ എൻ്റെ വാദമുണ്ടല്ലോ, ഇതങ്ങോട്ടങ്ങ് നീട്ടിക്കൊണ്ട് പോകും. അവസാനം ആ ബെഞ്ചിന് വിശക്കും. വിശക്കുമ്പോൾ അവർ പറയും, വക്കീലെ ഇത് എവിടെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കുന്നു, അല്ലെ എനിക്ക് 1 മണിക്കൂർ കൂടെ വേണം, ഒരേ ഒരു മണിക്കൂർ. നമുക്കൊരു കാര്യം ചെയ്യാം, ഉച്ചയ്ക്ക് 2:45 പോസ്റ്റ് ചെയ്താൽ മതി. 2:45 ഇവർ പോസ്റ്റ് ചെയ്യും. 2 മണിക്ക് മറ്റേ ബെഞ്ചിൽ ഈ സാധനം എടുത്തു കഴിയുമ്പോൾ എൻ്റെ ജൂനിയർ സബ്മിറ്റ് ചെയ്യും. എൻ്റെ സീനിയർ മറ്റേ വാദം തീർന്നിട്ടില്ല, അതുകൊണ്ട് ഇതൊന്ന് മാറ്റി വയ്ക്കണം. എന്ത് ചെയ്യും? അവർ തന്നെ, ജഡ്ജിമാർ തന്നെ, മറ്റേ ജഡ്ജാണ് 2:45 പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഈ ജഡ്ജി 2 മണിക്ക് പോസ്റ്റ് ചെയ്യും. എൻ്റെ കുറ്റമല്ലല്ലോ. ഇതൊക്കെ ഈ കളികളൊക്കെ കളിക്കും.
ഈ കളികൾ ഇനിയും സാധ്യതയുണ്ട്,
സാധ്യതയുണ്ട്, സാധ്യത.
കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.